അസ്സലാമു അലൈക്കും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറുപഴം എടുത്തുക്കണം. അത് തൊലി കളഞ്ഞ ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തേങ്ങ ചിരകി എടുത്തതാണ് കേട്ടോ. ചെറിയൊരു തേങ്ങ ചിരകി എടുത്ത് അത് ഇട്ട് കൊടുക്കണം. പിന്നെ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം പാർന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പഴമൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് കൂട്ടിയും കുറക്കും ചെയ്യാം കേട്ടോ. ഇത് പിന്നെ പറ്റ ചെറുതാണ്, നല്ല ചെറുപഴമാണ്. അതുകൊണ്ടാണ് ഞാനൊരു പതിനഞ്ചെണ്ണം എടുത്തത്. ഇനി ഇതിപ്പോൾ അരച്ചെടുത്തിക്കണേ. ഇതൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അര ലിറ്റർ പാല്, നല്ല തണു തണുപ്പില്ല പാലാണ് കേട്ടോ, ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരമൂടി വനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല ഇപ്പം തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാട്ടാം കേട്ടോ. തണുപ്പിച്ചെടുക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലും. ഞാനിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ എടുത്തത്. ഇനി അവിൽ ഒരു പാത്രത്തേക്ക് അവിലിട്ട് കൊടുക്കുക. അവിൽ പുരി അവിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് അതില്ല, പക്ഷേ ഇത് വറുത്ത അവിലാണ്. ഈ സാധാ അവിലാണെങ്കിൽ ഒന്ന് വറുത്ത് തണു തണുപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് പഴത്തിൻ്റെയും തേങ്ങേൻ്റെയും കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് കുറുകിയ രൂപത്തിലാണ് കേട്ടോ വേണ്ടത്. വെള്ളം പാർന്ന് നല്ലോണം ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് കടല, നിലക്കടലയാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ അവിൽ പിന്നെ നമ്മളെപ്പോഴാണോ കുടിക്കാൻ അവിൽ അവിൽ വെള്ളം കുടിക്കാൻ നിൽക്കണേ അപ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാതെ ഫസ്റ്റ് തന്നെ അവിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊതിർന്ന് പോകും. പൊതിർന്നാൽ പിന്നെ കുടിക്കണ നേരത്തെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുടിക്കാൻ നേരത്ത് അവിലിട്ടുകൊണ്ട് ഒന്ന് ഈ വെള്ളത്തിലിട്ട് ഇളക്കി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനൊരു ഗ്ലാസ് പാർന്ന് കൊടുത്തിക്കണേ. ഇതിൻ്റെ മേലെ കുറച്ചും കൂടി കടല ഇട്ട് കൊടുത്തിക്കണേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി അവിൽ മിൽക്കാണ് കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്ക് നിൽക്കുക, അതിൽ ഓളൊന്ന് പ്രസ് ചെയ്യണേ.